ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന മഹാബലിപുരത്തേക്കാണ്. തമിഴ്നാട്ടിലെ ഒരു പ്രസിദ്ധമായിട്ടുള്ള സ്ഥലം കേട്ടോ. ഒരു തീരദേശ പ്രദേശമാണ്. അവിടെ കുറച്ച് ടെമ്പിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് കടലെടുത്ത് പോയിട്ടുള്ള കുറച്ച് ടെമ്പിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാനായിട്ടുള്ള പോക്കാണ് കേട്ടോ. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും അത്. അപ്പോൾ അതിൻ്റെ വീഡിയോസെല്ലാം അപ്കമിങ് ഡേയ്സിൽ ഇടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ the on the ഒരു ഫോർട്ട് കണ്ടിട്ട് കയറിയതാ കേട്ടോ. ഈ ഫോർട്ടിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഫോർട്ടിൽ ഞാൻ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. ആ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഈ ഫോർട്ടിൽ ഞാൻ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്, ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന സമയത്ത്. ഗിങ്കിയോ ജിങ്കിയോ അങ്ങനെ എന്തോ ആണ് ഫോർട്ടിൻ്റെ പേര് കേട്ടോ. ഇതാണ് രാജഗിരി ഫോർട്ട് കേട്ടോ. ജിങ്കി തന്നെ ഞാൻ വായിക്കുന്നു കേട്ടോ, അങ്ങനെ ആയിരിക്കും വിശ്വസിക്കുന്നു. Has been national board ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതൽ ഇതിൻ്റെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യൻ്റെ കീഴിലുള്ള കേട്ടോ. ടിക്കറ്റ് എടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, നോക്കട്ടെ. അടിപൊളിയാണ് സംഭവം. ഇതിനുള്ളിൽ കുറച്ച് അത്യാവശ്യം നടന്ന് കാണാനുണ്ട്, അത്യാവശ്യം സ്ഥലമുള്ളതാണ്. അമ്പത് റുപ്യ പാർക്കിംഗ് ഫീയും ഇരുപത് റുപ്യ നമ്മുടെ എൻട്രി ഫീയും വാങ്ങി കേട്ടോ. എഴുപത് റുപ്യ നഷ്ടമാണ്. ഞാൻ വെച്ച് പാർക്കിംഗ് ഇല്ല, നൈസായിട്ട് ഒഴിഞ്ഞതാ പോയി. നല്ല പാറക്കെട്ടെല്ലാം കാണാം. നമ്മളെ ഹമ്പിയിലെല്ലാം പോയ ഒരു ഫീലുണ്ട്. ഇവിടെ വന്നിട്ടുണ്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം, മുമ്പാണ്, രണ്ടായിരത്തി പതിനേഴിൽ അങ്ങനെ ആയിരിക്കണം. രാജഗിരി ഫോർട്ട് എന്നാട്ടോ ഇത് അറിയപ്പെടുന്നത്. ഇത് വന്നെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. അത്യാവശ്യം അകത്ത് കുറച്ച് കാണാനുള്ളൊരു ഫോർട്ടാണ്. നല്ല ഏരിയ ഉണ്ട്, നടന്ന് കാണാൻ കുറച്ച് സമയമെടുക്കും. ഇവിടെ പിന്നെ ഇതിനടുത്ത് നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് ടെമ്പിൾസ് എല്ലാം കാണാനുണ്ട് കേട്ടോ. പക്ഷെ അതിന് സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല, അത് രാത്രിയാവും. എന്തായാലും നമ്മളിത് തീരുമ്പോൾ തന്നെ സന്ധ്യയാവും. ടെമ്പിളെന്ന് വെച്ചാൽ വലിയ ഫേമസ് അങ്ങനെ ടെമ്പിളല്ല, ഇതൊക്കെ പഴയ സാധനങ്ങളാണ് കേട്ടോ. നമ്മുടെ സിമെൻ്റൊന്നും യൂസ് ചെയ്യാണ്ട് പഴയ മോഡല് കല്ലടുക്കി വെച്ച സംഭവം. ഇതെല്ലാം നമുക്ക് നമ്മളെ തിരുനെല്ലി അമ്പലത്തിലെല്ലാം പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന സംഭവങ്ങളാണ്.
ഈ ഒരു സെക്ഷനൊന്നും അന്ന് വന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇപ്പം അടുത്തായിട്ട് റീസെൻ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു. പണ്ടത്തെ കുറച്ച് കൊത്തുപണികളും കാര്യങ്ങളെല്ലാം വെച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോർട്ട് എന്ന് പറയുന്നത് ആ മലേൻ്റെ മുകളിലാണ്. അവിടെ കയറണമെങ്കിൽ കുറച്ച് പണിയുണ്ട്, അവിടെ എത്തും തോന്നുന്നില്ല. ഇതൊക്കെ പണ്ടത്തെ ബിൽഡിങ്സിൻ്റെ അവശിഷ്ടങ്ങളാട്ടോ. കാണാൻ നല്ല രസമുണ്ട്. ഇതൊക്കെ പഴയ അവശിഷ്ടങ്ങളാണ്. ഇവിടെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നമുക്ക് കാണാനുള്ളൂ. ഒരുവിധം സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. ചെറിയൊരു ഇഷ്ടികേൻ്റെ പാട്ട് കാര്യങ്ങളെല്ലാം ഇങ്ങനെ കാണാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറിപ്പോകാൻ സ്റ്റെപ്പ് ഉണ്ട്. അവിടെ നിന്നിട്ട് നമുക്ക് ജസ്റ്റ് ആൾക്കാർ വരുന്നതെല്ലാം വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വാച്ച് ടവർ മോഡൽ സെറ്റപ്പ് ആട്ടോ. കൊള്ളാം. ഒരു കാലത്ത് ഇതെല്ലാം അത്ര സമ്പൂർണ്ണമായിട്ട് അടിപൊളിയായിട്ട് കിടന്ന സ്ഥലമായിരിക്കും അല്ലേ? ഇപ്പൊക്കെ നശിച്ചു. ഇതാ ഒരു വലിയൊരു കുളമുണ്ട്, അടിപൊളി കേട്ടോ. നല്ലൊരു കുളം കാണാം കേട്ടോ. ആ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് നല്ല ഇരുട്ടറയൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം അന്ന് വന്ന് കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോൾ. എന്ത് രസമാന്ന് നോക്കിയ കുളം, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഇപ്പോഴും നിറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഓ പൊളി. ഇതിനകത്ത് ഇപ്പം എൻട്രി ഉണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ കേട്ടോ. പറ്റുമെങ്കിൽ കാണിച്ചു തരാം. ആരൊക്കെ അവിടുന്ന് വന്നേന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ആ ഉണ്ട്, ഓപ്പണാണ് കേട്ടോ. ഫുള്ള് ഇരുട്ടാണ്. ഇത് കണ്ടോ, ഫുൾ എക്കോ അടിക്കും. ഇതൊക്കെ കണ്ട ഓർമ്മയുണ്ട്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ ഇത് കാണാൻ. ഇങ്ങനെ നടന്ന് കാണാം. ആ ഭാഗത്തൊക്കെ ഉണ്ട്.
ഇതൊരു പാർക്ക് പ്ലസ് ഫോർട്ടാണ്. അപ്പോൾ അത്യാവശ്യം ആൾക്കാർ പാർക്കിൽ വെറുതെ വിശ്രമിക്കാൻ വരുന്നതാണ്.
ആയിരത്തി ഇരുന്നൂറ് എ ഡിയിലാട്ടോ ഈ എൻറ്റയർ തിങ് ഉണ്ടാക്കിയത്, ഫോർട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റേതായ കാലപ്പഴക്കമുണ്ട്. ഇത് തിരുവണ്ണാമല ഹൈവേന്ന് ജസ്റ്റ് ഒരു ഒരു കിലോമീറ്റർ ഉള്ളിലേക്കാട്ടോ.
മേളിന്ന് ഫുള്ള് ഇടിഞ്ഞു കൊണ്ടുണ്ടോ പാറ നോക്കി, എത്ര പാറ. അതിൻ്റെ മേളത് അപ്പടിയാണ് ഫോർട്ട്, അത്ര ടോപ്പ് കേട്ടോ. നമ്മളുള്ളതാ ഇവിടെയാണ്. അങ്ങോട്ട് പോകാനുള്ള സമയം കിട്ടുമോ അറിയില്ല. ഈവനിങ് ആയി, എന്നാലും നമുക്ക് നടക്കാം കേട്ടോ. മാക്സിമം നടന്നു നോക്കാം. മാഗസീൻ അണ്ടർഗ്രൗണ്ട് സ്ട്രക്ചർ കേട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കാനേ പറ്റൂ, താഴോട്ട് പോകാനുള്ള ഓപ്ഷൻ ഇല്ല. ഇത് കണ്ടോ, അതിനകത്ത് വെള്ളമുണ്ട്, വാട്ടർ സ്റ്റോറേജ് പോലൊരു സംഭവം. ഇവിടെ ഒരു സാധനമുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പോയി കേട്ടോ. ഇഷ്ടിക്കനെ ചെറിയ പാട്ട് മാത്രമേ ബാക്കിയുള്ളൂ. ഇവിടെ വേറൊരു സംഭവമുണ്ട്. നേരത്തെ നമ്മൾ ഇരുട്ടറൊക്കെ കയറിയില്ല, അതുപോലെ തന്നെ ഒരു സെറ്റപ്പാണ്. Granary Krishnappa Nayaka, it's biggest granary in storage capacity പതിനായിരം കിലോഗ്രാംസ്, ഒന്നര ടൺ. ഓക്കെ, സ്റ്റോറേജ് സ്പേസ് ആണ് കേട്ടോ. നിലവറകളാണ്, നിലവറകൾ. ഇതൊക്കെ ഓരോ നിലവറയാണ്. ഇതൊന്ന് ഇവിടുന്ന് പിന്നെ നമുക്ക് സ്റ്റെപ്പ് കയറിപ്പോയി കഴിഞ്ഞാൽ അടുത്ത നിലവറയിലേക്ക് പോകാൻ പറ്റും. ഇതാ ഇതൊക്കെ ഞാൻ കണ്ടതാണ്. വലിയൊരു സ്റ്റോറേജ് സ്പേസ് കേട്ടോ. സെയിം അപ്പുറത്തും അത് ഇതേ സെറ്റപ്പിലാണ്. ഇത്രയേ ഉള്ളൂ. വേറെ കാര്യമായിട്ട് കൊത്തുപണി കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്, അന്നത്തെ കാലത്തെ ധാന്യങ്ങൾ സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയായിരിക്കും.
നല്ല എക്കോ അടിക്കുന്നുണ്ട്. സെയിം ആ ഡോറിലും കൂടി ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം അപ്പുറത്ത് സെൻറ്ററിലൊന്നും. കൊള്ളാം. ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ കയറിയതാ, ഫുള്ളിരുട്ടതാ. വേണമെങ്കിൽ മുകളിലേക്ക് കയറാം. കയറി നോക്കാം നമുക്ക്, എന്തായാലും വന്നല്ലേ. സ്റ്റെപ്പ് ചിലത് പകുതിയില്ല കേട്ടോ. നോക്കി കയറിയില്ലെങ്കിൽ താഴെ കിടക്കും. അയ്യോ, പൂട്ടി വെച്ചിട്ടല്ലേ നാറികള്. എന്നാ പിന്നെ താഴെ പൂട്ടിക്കൂടെ? ഇത്ര നടന്ന് കയറണ. അയ്യോ, പണ്ടത്തെ സെറ്റപ്പൊക്കെ കുമ്മായാന്ന് തോന്നുന്നു. ഇഷ്ടിക വെച്ചിട്ട് കല്ല് വെച്ച് ബാക്കി ഇഷ്ടിക വെച്ച് സെറ്റാക്കി കേട്ടാ. വളരെ ഇടുങ്ങിയത്, വീണ് കഴിഞ്ഞാൽ കുണ്ടി ബാക്കി ഉണ്ടാവില്ല അങ്ങെത്തുമ്പോഴത്തേക്ക്. അത്യാവശ്യം സ്റ്റെപ്പ് ഉണ്ട്. മുകളിലേക്ക് കയറ്റി വിടുന്നില്ല. ഓൾറെഡി ടൈം നാലേ മുക്കാലായി. അപ്പോൾ അഞ്ച് മണിക്ക് ഫുൾ ഫോർട്ട് ക്ലോസിംഗ് ആണ്. മുകളിൽ കയറി വരണമെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ എടുക്കുന്ന പറഞ്ഞ കേട്ടോ. അതുകൊണ്ട് ഇവിടം വരെ പോകാൻ പറ്റുമെന്ന് പറഞ്ഞ ഇവർ വിടുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് താഴെ എന്തെങ്കിലും കണ്ടിട്ട് പോവാം. ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല മെയിൻലി. സാറില്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെ. കാടെങ്കിൽ കാട്. ഇത് നമ്മളെ നാട് കാണിയിൽ പോകുന്ന പോലെയുണ്ട്. ഫുള്ള് കാട്, വേറൊന്നുമില്ല. ഈ നാറികളെ കൊണ്ട് ഇങ്ങനെ അങ്ങ് ടിക്കറ്റ് എടുക്കുമ്പോൾ പറയണ്ടേ. ടിക്കറ്റ് എടുക്കുമ്പോൾ ഒന്നും പറഞ്ഞില്ല. ലാസ്റ്റ് അകത്ത് കയറി കഴിഞ്ഞിട്ട് പറയുന്നത് മുകളിലേക്ക് കയറ്റി വിടില്ലോ. എന്ത് കഷ്ടം ഇതൊക്കെ, എന്താ സാധനം. പഴയ ബിൽഡിങ്ങിൻ്റെ പാട്ടാണ്. ആ കുറച്ച് കൊത്തുപണിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും തലയൊന്നുമില്ല. അടിപൊളി ഒരു ഫ്രെയിമാട്ടോ, നല്ല ഫ്രെയിം. ശ്ശേ, മേളിൽ കയറ്റി വിടാത്തത് എനിക്കാകെ ഭ്രാന്തായി. സാറില്ല. ആ എന്തായാലും ഇത് നമ്മളെ ലിസ്റ്റിൽ ഉണ്ടായില്ല, അതുകൊണ്ട് തന്നെ പോട്ടെ.
ഇല്ല, വഴിയില്ലേ? വഴിയില്ല, ഇത്രയുള്ളൂ കേട്ടോ. ഇത് ജസ്റ്റ് കാറ്റുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. നല്ല കാറ്റ് കിട്ടും. ആഹാ, നമുക്ക് താഴെ എരിച്ച് പെറുക്കാം. ഇതങ്ങ് നോക്കി അവിടെ ഒരു അമ്പലം കണ്ട. ആ അമ്പലമാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, അവിടെ ഒരു അമ്പലം ഉണ്ടെന്നുള്ളത്. അങ്ങോട്ട് എന്തായാലും ഇപ്പോൾ പോയിട്ട് കാര്യമൊന്നുമില്ല, ലേറ്റായി. അത് ക്ലോസ്ഡ് ആണ് കേട്ടോ. അതൊരു ഗേറ്റാണ്, ഓരോ സൈഡിലൊരു ഗേറ്റ് ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളൊരു ഗേറ്റാണത്. എലഫൻറ്റ് സ്റ്റേബിൾ, എലഫൻറ്റ് സ്റ്റേബിൾ എന്നറിയപ്പെടുന്ന സ്ഥലം കേട്ടോ. നോക്കട്ടെ എന്താണ് ഇതല്ല എലഫൻറ്റ് സ്റ്റേബിൾ, അതങ്ങനെ ഉണ്ട്. എണ്ണൈ കട്ടി മണ്ഡപം, എണ്ണൈ കട്ടി മണ്ഡപം. ആ എന്താ ഒരു മണ്ഡപം കേട്ടോ. എണ്ണൈ കട്ടി എന്ന് പറഞ്ഞാൽ എന്താ എനിക്കറിയില്ല, എന്നാ കെട്ടുന്നാണോ? ഓ മണ്ഡപം കൊള്ളാം. ഇതെപ്പോൾ ഇടിഞ്ഞു പോകാന്ന് പറയാൻ പറ്റില്ല, ഫുള്ള് ക്രാക്ക് വന്നിട്ടുള്ളത്. ഇതെന്തോ ഒരുമാതിരി മുതലെല്ലാം കിടക്കുന്ന തോന്നുന്നുണ്ട് പാറ കണ്ടിട്ട്. ഇത് വേറൊരു മണ്ഡപം കേട്ടോ, നല്ല രസമുണ്ട്. ഹമ്പിയിലെല്ലാം ഒരു ഈവനിങ് പോലെ ഒരു നല്ല രസം. ഇതെല്ലാം ക്ഷയിച്ച് അങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതേതെങ്കിലും ഭാഗ്യമില്ലോന്റെ തലയിൽ വീഴും, ആ ഒരവസ്ഥ എത്തിയിട്ടുള്ളത്. അതിന് വേറെ ഒരു സപ്പോർട്ട് കാര്യമൊന്നും കൊടുത്തിട്ടില്ല, എല്ലാം പോയിട്ടുള്ളു കേട്ടോ. ഒന്നിനൊരു കണക്ഷൻ ഇല്ല, എല്ലാം വിണ്ട് കയറി കിടക്കുവാ. എനക്ക് വായുണ്ട് എൻ്റെ തലയിൽ തന്നെ വീഴുമായിരിക്കും. ഇതെല്ലാം പിന്നെ കുറച്ച് സിമെൻ്റെല്ലാം തേച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എല്ലാത്തിലൊന്നും ചെയ്തിട്ടില്ല. എന്തായാലും സേഫായിട്ട് മാറുന്നതാണ് നല്ലത്. ഇല്ല മരമുണ്ട് കേട്ടോ, ആലല്ല, വേറെ ഏതോ ഒരു സാധനമാണ്. ആ ഏരിയയിൽ കുറച്ച് സാധനങ്ങളുണ്ട്, അതും കൂടെ കണ്ടിട്ട് നമുക്ക് വേഗം ഒന്ന് കുറച്ച് മുകളിലേക്കൊന്ന് പോയി നോക്കാം. മുകളിലെ മറ്റേ കല്ല് കട്ടിക്കില്ലേ, അങ്ങോട്ട് വണ്ടി എത്ര വരെ പോകുന്നറിയില്ല, ജസ്റ്റ് പോയി നോക്കാം. എന്തെങ്കിലും നല്ലൊരു വ്യൂ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഒരു സൺസെറ്റ് കാണാൻ പറ്റിയ വ്യൂ കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. ആ ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ, കാണിച്ചുതരാം വാ. ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട് കാണാൻ. ഇതും കുറേ അവശിഷ്ടങ്ങളാണ് കേട്ടോ, പണ്ടത്തെ കുറേ അവശിഷ്ടങ്ങളാണ്. ഒരു പുട്ട് പോലെ ഒരു സാധനം കണ്ടോ, ഒറ്റക്കല്ല് തീർത്ത സാധനങ്ങളാ.
ഇതിൽ നമുക്ക് വേണമെങ്കിൽ മുകളിലോട്ട് കയറാം. അതിന് മുന്നേ എനിക്ക് വന്ന് ഈ ഭാഗത്തൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാൻ തോന്നും. മഴ പെയ്തിട്ടൊക്കെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. എന്താടാ ഉം
ഇവിടെ ഭരിച്ചിരുന്നത് വിജയനഗരയിലെ നായക് എന്ന് പറഞ്ഞ റൂളേഴ്സാട്ടോ. പക്ഷേ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് മുതൽ അത് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പിടിച്ചെടുക്കുകയും പിന്നീട് ഭരണമെല്ലാം അവരുടെ കയ്യിലായിരുന്നു. അതുപോലെ ഇവിടുന്ന് പിടിച്ചെടുത്ത സമയത്ത് ഇവിടുത്തെ കുറേ പില്ലേഴ്സിൻ്റെ പീസൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അത് ഇപ്പം നമ്മുടെ Pondychery യിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ആ മേൾഭാഗം കണ്ടിട്ട് എനിക്ക് അവിടെ പോകാനായിട്ടൊരു തീരെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. പക്ഷെ കുഴപ്പമില്ല. ഇതൊക്കെ സദാ കല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ജില്ലി മാത്രമൊന്നല്ല, എല്ലാം ഉണ്ട് കേട്ടോ. കല്ലുകളെല്ലാം കൂടിയിട്ട് ഇത്രയും വീതിയുള്ള ചമര. നമ്മളിപ്പോൾ ഇത്ര വെട്ടുകല്ലാന്ന് ഇതിൻ്റെ പകുതി വരും. ഇതിപ്പം ഒരു രണ്ടര വെട്ടുകല്ലിൻ്റെ വീതിയുണ്ട്. കൊള്ളാല്ലേ, നല്ല അടിപൊളി. അധികം കൊത്തുപണിയും കാര്യങ്ങളൊന്നും കാണാനില്ല, അതൊക്കെ ഓൾറെഡി നശിച്ചു. ഇതൊക്കെ പിന്നെ പഴയ റൂം കാര്യങ്ങളൊക്കെയാണ്. പാർട്ടീഷൻ ചെയ്തതൊക്കെ കുറേ കാണാം. വേറൊന്നും ഇല്ല ഇതിനകത്ത്. ബാക്കി ബാക്കിയെല്ലാം പോയതാ. ഇവിടെയൊക്കെ ഇതാ പാർട്ടീഷൻ ചെയ്തതിൻ്റെ ആ ഒരു കഷ്ണം മാത്രമേ കാണാൻ പറ്റൂ. ഇതുവല്ല ജയിലാകാനാണോ ഇത്രയും ചെറിയ പാർട്ടീഷൻ? ആ കാലത്തിൽ ഒരു സ്ട്രക്ചർ അടിപൊളി, ഇഷ്ടപ്പെട്ടു. ഈ പാട്ട് ഫുള്ള് നമ്മളിപ്പോൾ കണ്ടതെല്ലാം എക്സ്കവേറ്റഡ് ആട്ടോ. എല്ലാം പണ്ട് നശിച്ച് കിടന്നാണ്, എല്ലാം കൂടി കുഴിച്ചെടുത്ത് വൃത്തിയാക്കി എടുത്തേട്ടോ. എന്നാലും എൻ്റെ ഫോട്ടോ രണ്ടാമത്തെ പ്രാവശ്യം വന്നിട്ട് നമുക്ക് കയറാൻ പറ്റില്ലല്ലോ. അടുത്തേൽ പിടിക്കാം. ഒന്നിപ്പ വെച്ചാൽ മൂന്ന്. അങ്ങനെ നമ്മളിതാ ഫോട്ടോ ഇറങ്ങാം കേട്ടോ. എന്തായാലും ഫുള്ളായിട്ടൊന്നും കവർ ചെയ്യാൻ പറ്റില്ല. മേൾപാട്ടും ആ മേളിൽ നിന്നുള്ള വ്യൂ എന്തായാലും മിസ്സായി. കുഴപ്പമില്ല, പറ്റുന്ന താഴെ ഉള്ളതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, സൺസെറ്റിൻ്റെ നല്ലൊരു സമയം. ഞാനൊന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. അതിൻ്റെ മുകളിൽ എന്തൊക്കെ കാണുന്നുണ്ട്. അവിടം വരെ എത്താൻ പറ്റുമോന്ന് അറിയില്ല വണ്ടിയും കൊണ്ട്. എന്തായാലും ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടോ.
അപ്പോൾ ഇത് വരുന്നത് തമിഴ്നാട്ടിലെ Villupuram എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. നൂറ്റമ്പത് കിലോമീറ്റർ Chennai യിൽ നിന്ന് ഡിസ്റ്റൻസ് ഉണ്ട് വരാനാണെങ്കിൽ. ജിങ്കി എന്ന് പറഞ്ഞ ഒരു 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 മാർക്കറ്റ് ഉണ്ട്. ആ മാർക്കറ്റിൻ്റെ അടുത്തായിട്ടാണ് വരിക. ഓക്കെ, വരുന്നവർ അത് നോക്കിയിട്ട് വരുന്നാൽ മതി. ഇത് ഫോർട്ടിൻ്റെ പുറത്തെ കാഴ്ചകളാണ്. ഞാൻ ജസ്റ്റ് ഒരു ഡ്രൈവ് പോയി നോക്കുക, മുകളിലേക്ക് എന്തെങ്കിലും കാണാൻ പറ്റുമോ നോക്കട്ടെ.
ഞാൻ ആ മലേന്റെ മുകളിൽ പോകാൻ വേണ്ടി ചോദിച്ചു കേട്ടോ. ആള് പറഞ്ഞ അങ്ങോട്ട് വഴിയൊന്നുമില്ല, ഒരു മലേന്റെ മുകളിലേക്കും വഴിയില്ല എന്ന് പറഞ്ഞു. അല്ല എങ്ങനെയെങ്കിലും നടന്നു പോകേണ്ടി വരും, അതിനും വഴിയൊന്നുമില്ല, പ്രോപ്പർ വഴിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ വെറുതെ ഒരു ഫോർട്ടിന്റെ ഒരു ചുറ്റും റൗണ്ട് അടിക്കാന്ന് വെച്ചിട്ട് വന്നതാട്ടോ.
ഇതാ ഫോർട്ടിന്റെ ബാക്ക് സൈഡിലുള്ള ഒരു ചെറിയൊരു കുളമാണ്. ചെറുതല്ല, അത്യാവശ്യം വലിയൊരു കുളമാണ് കേട്ടോ. പണ്ടത്തെ കാലത്ത് നല്ലോണം ഉപയോഗിച്ചിരുന്ന സാധനമാണെന്ന് തോന്നുന്നു. അവിടെ ഒരു പിന്നെ ചെറിയൊരു ഗോപുരം പോലൊരു സാധനമുണ്ട്. അതുപോലെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ ഉണ്ട്, വെള്ളം കെട്ടി കിടക്കുന്നത്. ഈ മലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വരെ ചില സാധനങ്ങളൊക്കെ ആരൊക്കെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഫോർട്ടിന്റെ മേൾ ഭാഗത്ത് ചെറിയൊരു ചിത്രം ഇവിടെ കിട്ടും കേട്ടോ. കുരങ്ങന്മാരെ കൊണ്ട് ഭയങ്കര ശല്യമല്ല. നമ്മളെ പാറ കണ്ട ഇങ്ങനെ ഇട്ടിഞ്ഞ് വീണ് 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 വീണ്. ഓ ഓ ഇവിടെയുള്ള വെള്ളം നോക്കി, പച്ച കളറ്, അടിപൊളി. പാറക്കല്ലെല്ലാം നോക്കി. ഇതെന്താണ് ഇതിനകത്തോട്ട് നടന്ന് കയറണമെങ്കിൽ എങ്ങനെ കയറാനാ? നല്ല വെള്ളമുണ്ട് കേട്ടോ. ഫോർട്ടിന്റെ ബാക്ക് വശമുള്ള റോഡാണ് ഇത് കേട്ടോ. ഇത് ഈ റോഡ് ഇവിടെ തീർന്നു. ഇവിടെ ലാസ്റ്റ് ഒരു അമ്പലമുണ്ട്. ഈ അമ്പലം വരെ ഉള്ളൂ ആ റോഡ്, ഇവിടെ തീർന്നു. എന്നാലും ആരുടെ ഇതിൻ്റെ മുകളിലുള്ള സാധനം പണിത് വെച്ചത്? ഇതിൻ്റെ മുകളിലുള്ള സാധനം ഉണ്ട്. ഇത് കണ്ടോ, അതിൻ്റെ മുകളിൽ കണ്ടങ്ങൾ അവിടെ എന്തൊക്കെയോ പണിത് വെച്ചിട്ടുണ്ട്. സമ്മതിക്കണം. അത് കഴിഞ്ഞിട്ടാ നമ്മളവിടെ നേരെ വിടാണ്. നേരെ പെട്രോൾ പമ്പ് കയറണം. എണ്ണ കഴിഞ്ഞ് മിന്നാൻ തുടങ്ങി. എണ്ണ അടിക്കുന്നു, നേരെ മഹാബലിപുരം.
ഫോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ തിരിച്ച് റിട്ടേൺ ഹൈവേയിലേക്ക് പിടിക്കുന്ന സമയത്താണ് അവിടെ ഒരു ഗേറ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ അത് കാണാൻ വേണ്ടി ജസ്റ്റ് പോയി. Pondychery ഗേറ്റ് എന്നതിൻ്റെ പേര്. അതായത് Pondychery സൈഡിലേക്ക് പിന്നെ പണ്ടത്തെ കാലത്ത് പോകാൻ വേണ്ടിയുള്ള ഒരു ഗേറ്റാണത്. അപ്പോൾ അവിടെ ജസ്റ്റ് പോയി. അവിടെ ഒരു അടിപൊളി സംഭവം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു മുകളിൽ നിന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അകത്ത് കയറാനുള്ള പെർമിഷൻ ഉണ്ടായില്ല, ഓൾറെഡി ടൈം പോയതുകൊണ്ട് നമുക്ക് ക്ലോസിങ് ടൈമിൽ നമ്മൾ എത്തിയത്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ആൾ ഓടിച്ചു, വേഗം വണ്ടി എടുത്ത് വിട്ടോന്ന് പറഞ്ഞു.
ടൈം ആയിട്ടോ, എല്ലായിടത്തും ക്ലോസിങ്ങാ. സോ വണ്ടി എടുത്ത് പോവാണ്. ഇന്നത്തെ കറക്കം കഴിഞ്ഞ് അഞ്ച് മണി അഞ്ചേ കാലായി. അവർ വന്നിട്ട് ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. വണ്ടി എടുത്ത് വിട്ടോ. വരുന്ന വഴിയിലൊരു ചെറിയൊരു പാർക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ രണ്ട് ചെറിയൊരു മോണമെന്റ്സ് ഉണ്ട്. അങ്ങനെ നമ്മളിതാ കഴിഞ്ഞ് റിട്ടേൺ പോവാട്ടോ. ടൈം കഴിഞ്ഞ് അഞ്ചു മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും ക്ലോസ് ചെയ്ത്. പിന്നെ നമ്മളവിടെ നിന്നിട്ട് കാര്യമില്ല. മെയിൻ ഗേറ്റ് ഉണ്ട് തൊട്ടപ്പുറത്ത്. അപ്പൊ അത് അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ പോകാൻ ഓപ്ഷൻ ഇല്ല. അപ്പൊ അടുത്തത് നമുക്ക് മഹാബലിപുരത്തെ വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും thank you for watching. Bye.